അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അൽഹംദുലില്ലാ. നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവായ ആളുകൾ, എന്നെ അത്ഭുതപ്പെടുത്തിയ മനുഷ്യർ, ജീവിതത്തിലേറെ സ്വാധീനം ചെലുത്തിയ ആളുകളൊക്കെ പറ്റിയിട്ടാണ്. അപ്പോൾ ഉപ്പയെ പറ്റിയിട്ടും ഉമ്മയെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഞാൻ എൻ്റെ പള്ളിയിൽ കണ്ടുമുട്ടിയ ആളുകളെക്കുറിച്ചിട്ടും എൻ്റെ കൂടെ യാത്രകൾ വന്നവരെ കുറിച്ചിട്ടും ഒക്കെ ഈ ഒരു എപ്പിസോഡിലൂടെ നമ്മൾ പറയുകയുണ്ടായി. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ, അതല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വഴിത്തിരിവായ, ഞാൻ ഇപ്പോൾ ഉള്ള ഈ ഒരു അവസ്ഥയിലേക്ക് കൂടുതൽ എന്നെ കൊണ്ടെത്തിച്ച ഒരാളെ പറ്റിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പറയാനുണ്ട്. അറിയാലോ, നാം ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാം ഏതോ ഒരു ലോകത്താണ്. പക്ഷേ ജീവിതത്തിലൊരു അർത്ഥമുണ്ടാവുക, ആ പർപ്പസ് എന്താണെന്ന് മനസ്സിലാവുക, ലക്ഷ്യം എന്താണെന്ന് തിരിയുക, ലക്ഷ്യത്തിലേക്കുള്ള വഴി കാണിച്ചു തരിക എന്നുള്ളതൊക്കെ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ, ലക്ഷ്യത്തിലേക്കുള്ള വഴി കാണിച്ചു തരിക എന്നൊക്കെ പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരാളെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ആരാണ് എന്ന് ഇൻഷാ അള്ളാ ഞാൻ വഴിയെ പറയാം. ചെറുപ്പം മുതലേ എൻ്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹമാണ് ഒരു മോട്ടിവേഷണൽ സ്പീക്കർ ആവണം എന്നുള്ളത്. അത് ചെറുപ്പം മുതലേ ഞാൻ എൻ്റെ ഡയറിയിലേക്ക് എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ലോകത്ത് തന്നെ അറിയപ്പെടുന്നൊരു മോട്ടിവേഷൻ സ്പീക്കറാകണം, അങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ അൽഹംദുലില്ലാ ജീവിതയാത്ര ഇങ്ങനെ പോവുകയാണ്, ഇങ്ങനെ തുടരുകയാണ്. ദർസ് പഠനം കഴിഞ്ഞു, പള്ളിയിൽ ജോലിക്ക് കയറുന്നു, പല സ്ഥലങ്ങളിലായിട്ട് ജോലി ചെയ്തു. ഓരോരോ സ്ഥലങ്ങളിൽ ജോലി ചെയ്ത് മുന്നേറുന്ന സമയത്താണ് ഞാൻ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിൽ തന്നെ അറിയപ്പെട്ട ഒരു മഹല്ലായ പൊന്നുരുന്നി ജമാഅത്തിൽ, പൊന്നുരുന്നി മഹലിൽ ജോലി കയറുന്നത്. അപ്പോൾ അവിടെ കോവിഡിന് തൊട്ട് മുമ്പ് ആണ് ജോയിൻ ചെയ്തത്. ഞാനവിടെ ജോയിൻ ചെയ്ത ഒരു മാസത്തിനുള്ളിൽ കോവിഡ് വന്നു. പിന്നെ ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിലായിരുന്നു. അതിനുശേഷവും പിന്നെ കോവിഡ് ശമിച്ചതിന് ശേഷവും അവിടെ ജോലിക്ക് വരുന്നു. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അതെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ഇദ്ദേഹത്തെ പറ്റിയിട്ട് ഇൻസ്റ്റഗ്രാമിലൂടെ, ഞാൻ ഈ പറഞ്ഞ ആളെ പറ്റിയിട്ട് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് കാണുന്നത്. ആൾ കോഴിക്കോട് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മൈൻഡ് പവർ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഫൗണ്ടറും അതിൻ്റെ ചെയർമാനുമാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ അദ്നാൻ ഹാദി. ഞങ്ങളെല്ലാവരും ഗൈഡ് എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ ഗൈഡ് അദ്ദേഹത്തെ പറ്റിയിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിലൂടെ അറിയുന്നു, ഇൻസ്റ്റഗ്രാമിൽ പ്രൊഫൈൽ നോക്കുന്നു. അങ്ങനെ അന്ന് തന്നെ ഞാൻ അവർക്കൊരു മെസ്സേജ് അയക്കുന്നു. അപ്പോൾ അവരുടെ കീഴിൽ ട്രെയിനേഴ്സിനെ, അതായത് മൈൻഡ് പവർ ട്രെയിനേഴ്സിനെ വാർത്തെടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഒരുപാട് കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അന്ന് തന്നെ കണക്ട് ചെയ്യുന്നു, എനിക്കിങ്ങനെ ചെറുപ്പം മുതലേ ആഗ്രഹങ്ങളുണ്ട്, ഇത്തരത്തിലുള്ളൊരു ട്രെയിനർ ആവാനുള്ള ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ മൂന്ന് കുട്ടികളുടെ ഉപ്പയാണ്. അന്ന് ഞാൻ മെസ്സേജ് അയച്ചാണ്, ഇപ്പം നാല് കുട്ടികളുടെ ഉപ്പയായി, അൽഹംദുലില്ലാ. അപ്പോൾ അന്ന് ഞാൻ മെസ്സേജ് അയച്ച സമയത്ത് ഇങ്ങനെ പറഞ്ഞു, മൂന്ന് കുട്ടികളുടെ ഉപ്പയാണ്, എനിക്ക് ഇത്ര വയസ്സായി, മുപ്പത്തിരണ്ട് വയസ്സായി, എനിക്കിനിയും ഒരു ട്രെയിനറൊക്കെ ആവാൻ പറ്റുമോ എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, age is just a number, വയസ്സ് എന്നുള്ളത് വെറും ഒരു നമ്പർ മാത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയും ഒരു ട്രെയിനർ ആവാനും ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ലോകത്തിൽ കൊണ്ടുവരാനും ഒക്കെ കഴിയും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ളൊരു മെൻറ്ററുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആ മെൻറ്റർ കോണ്ടാക്ട് ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ ആ മെൻറ്റർ കോണ്ടാക്ട് ചെയ്തു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. ഏഡിയൻ ടോക്സിന് കീഴിൽ നടക്കുന്ന ഗൈഡഡ് ടോക്ക് എന്ന പ്രോഗ്രാമുണ്ട്. എല്ലാ ഞായറാഴ്ചയും സുബഹയ്ക്ക് ശേഷം ഒരു ആറര മണി മുതൽ എട്ടര ഒൻപത് മണി വരെയൊക്കെ നടക്കുന്ന ഒരു പ്രോഗ്രാം. ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എൻ്റെ അടുത്ത് പറയുന്നു. സ്ഥിരമായിട്ട് ഞാൻ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ രണ്ടര വർഷമായി ഏകദേശം. ഈ രണ്ടര വർഷമായിട്ട് മുടങ്ങാതെ ഞാൻ പങ്കെടുക്കുന്നൊരു പ്രോഗ്രാമാണ് ഗൈഡഡ് ടോക്ക് എന്ന് പറയുന്നത്. ആ ഗൈഡഡ് ടോക്കിൽ എത്ര തിരക്കാണെങ്കിലും വരാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഗൈഡ് തന്നെ, ഡോക്ടർ അദ്നാൻ ഹാദി ഗൈഡ് തന്നെ വരലുണ്ട്. ഗൈഡിൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾക്ക് അവരുടെ മനസ്സിന് ശാന്തി ലഭിച്ച, മനസ്സിന് ശാന്തി ലഭിക്കുന്നത് എന്നുള്ളൊരു ക്ലീശയായിട്ട് പറയുന്നതല്ല, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയൊരു ക്ലാസ്സാണ് എന്ന് തീർച്ചയായിട്ടും പറയാൻ കഴിയും. ഇതെപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ്, എന്ത് അറിവുകളാണെങ്കിലും ആ അറിവുകൾ അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴാണ്, അത് ഒരു ആക്ഷനായിട്ട് നടപ്പിലാക്കുമ്പോൾ മാത്രമാണ് ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുക, ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുക. അപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ ജീവിതത്തിൽ നന്നായിട്ട് ഉൾക്കൊള്ളുകയും അതിനെ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്താൽ ജീവിത വിജയം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആ രൂപത്തിൽ ആ ക്ലാസ്സിനെ അഡിക്റ്റായിട്ട് പോയ ഒരാളാണ് ഞാൻ. അഡിക്റ്റായി എന്ന് പറയുമ്പോൾ ആ ക്ലാസ്സിൽ കിട്ടുന്ന ഒരു മാസ്മരികതയുണ്ട്, ആ വാക്കുകളിലുള്ള ഒരു ഒരു മാന്ത്രികതയുണ്ട്. അത് തീർച്ചയായിട്ടും മനസ്സിനെ ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഫീൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരാളോട് ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ, ഹൃദയത്തിൽ നിന്ന്, നാവ് കൊണ്ടല്ലാതെ ഹൃദയത്തിൽ നിന്ന് ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മളെതിരെ നിൽക്കുന്ന ആൾക്ക് വല്ലാതെ അത് ഫീൽ ചെയ്യും. ഗൈഡഡ് ടോക്കുകളെല്ലാം ഹൃദയത്തിൽ നിന്നാണ് ഗൈഡ് സംസാരിക്കുന്നത്, ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ അത് കേൾക്കുന്ന ഏതൊരാൾക്കും അവരുടെ ജീവിതത്തിൽ അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, അവരുടെ ജീവിതത്തിൽ അതിനെ അവർക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും. ഏതൊരാൾ കേട്ടാലും അത് അവർക്കുള്ളതായിരിക്കും. ആക്ച്വലി ഗൈഡഡ് ടോക്കിൽ ഒരുപാട് ആളുകൾ പങ്കെടുക്കലുണ്ട്. എന്നെ പോലെയുള്ള സ്കോളേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, വീട്ടമ്മമാരുണ്ട്. ഇതുപോലെ ഒരുപാട് സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്നുള്ള ഇഷ്ടംപോലെ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഗൈഡഡ് ടോക്ക്. ഗൈഡ് ഒറ്റ ആൾ ഈ ഒരു ടോക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓരോരുത്തർക്കും കരുതുകയാണ്, ഓരോരുത്തർക്കും മനസ്സിലാവുകയാണ്, ഇതെന്നോടാണല്ലോ പറഞ്ഞത്, എൻ്റെ ജീവിതത്തിലാണല്ലോ ഇത്തരം പ്രശ്നങ്ങളുള്ളത്, എന്നോടാണിത് പറഞ്ഞത് എന്ന് ഓരോരുത്തർക്കും തോന്നുന്നു. അപ്പോൾ എല്ലാവരിലേക്കും ഒരേ കാര്യം അവർക്ക് വേണ്ടത് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ എന്താണ്, ദൈവികമായിട്ടുള്ളൊരു കഴിവാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിലൂടെ ഗൈഡിലൂടെ ആളുകൾക്ക് വേണ്ട സമാധാനം, അവരുടെ മനസ്സിന് വേണ്ട ആ ഒരു ശാന്തി കൊടുക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും രാവിലെ നടക്കുന്ന എല്ലാ ഞായറാഴ്ചയും രാവിലെ നടക്കുന്ന ഗൈഡ് ടോക്കുകളിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ഗൈഡ് ടോക്കിൽ പങ്കെടുക്കുന്നു, സ്ഥിരമായിട്ട് പങ്കെടുക്കുന്നു. അതിനുശേഷമാണ് ആൽക്കമിസ്റ്റിൻ്റെ ഒരു സെഷൻ വരുന്നത്. ഏഴ് ദിവസമുള്ള ആൽക്കമിസ്റ്റിൻ്റെ സെഷൻ വരുന്നു, അതിലും പങ്കെടുക്കുന്നു. വല്ലാതൊരു അനുഭൂതി. ആൽക്കമിസ്റ്റ് എന്ന് അന്നാണ് ഞാൻ കേൾക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ ഒരു ഹൗലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് എവിടെയൊക്കെയോ ഒരു ആഗ്രഹമുണ്ട്, ഇങ്ങനെ നന്നാവണം, നല്ല ട്രെയിനറാവണം എന്നൊക്കെയുള്ള ആഗ്രഹമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പടച്ച റബ്ബായിട്ട് കാണിച്ചു തരുന്നു ഇങ്ങനെ ഒരാളെ. വേഗം പോയി കോണ്ടാക്ട് ചെയ്യുന്നു. അപ്പോൾ ഒരു ആക്ഷൻ എടുക്കുകയാണ്. ആ ആക്ഷൻ ഞാൻ അന്ന് എടുത്തില്ലായിരുന്നെങ്കിൽ, അഥവാ ഞാനന്ന് ഗൈഡ് ആ കണ്ടു, ആ അതാവട്ടെ, ഇങ്ങനെ മറിച്ച് പോയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ഇത് പറയാൻ ഒരു പക്ഷേ ഞാനിങ്ങനെ നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പം അന്ന് ഒരു ആക്ഷൻ എടുത്ത് അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചത് കൊണ്ട് ഒരു കണക്ഷൻ വരുന്നു, കോണ്ടാക്ട് ചെയ്യുന്നു, ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം ഗൈഡഡ് കോഡ് എന്ന പ്രോഗ്രാം ചെയ്തു. ഗൈഡഡ് കോഡിനെ പറ്റി പറയുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി ലൈഫ് ട്രാൻസ്ഫോർമേഷൻ വർക്ക്ഷോപ്പാണ്. നമുക്ക് നമ്മെ തന്നെ മാറ്റാൻ കഴിയും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. എല്ലാവരും അറിയുന്ന ഒരു കാര്യമാണ്, മനസ്സ് എന്നുള്ളത് ഒരു റിപ്പയർ ചെയ്യാൻ പറ്റിയ, റീപ്രോഗ്രാമിങ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്. ഇപ്പോൾ നമ്മുടെ മനസ്സെങ്ങനെയാണോ, ഇപ്പോൾ നമ്മുടെ സ്വഭാവം എങ്ങനെയാണോ, ഈ സ്വഭാവം മാറ്റി നമുക്ക് നല്ല ഒരു സ്വഭാവത്തിലേക്ക് എത്താൻ കഴിയും, ഒരു സംശയമില്ല കാര്യത്തിൽ. പക്ഷെ നമ്മൾ ശ്രമിക്കണം. നമ്മൾ ശ്രമിച്ചാൽ മാത്രമാണ് നമുക്കത് കഴിയുക. അപ്പോൾ ആ രൂപത്തിൽ മനസ്സിനെ പറ്റി പഠിച്ച് ആ മനസ്സിനെ ട്രാൻസ്മിറ്റ് ചെയ്തെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഗൈഡ് കോഡ്. അതിൽ ജോയിൻ ചെയ്യുന്നു. ഞാൻ മൂന്ന് വട്ടം പെയ്ഡായിട്ടും അതുപോലെ തന്നെ മൂന്ന് വട്ടം കോംപ്ലിമെൻ്ററി ആയിട്ടും ജി സിയിൽ പങ്കെടുത്ത ഒരാളാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷം. അതിനുശേഷം ഗൈഡിൻ്റെ തന്നെ മെൻറ്ററിങ് എടുക്കുന്നു. ആ മെൻറ്ററിങ്ങിലൂടെയും അതുപോലെ തന്നെ ഗൈഡഡ് കോഡിലൂടെയും ഗൈഡഡ് ടോക്കിലൂടെയൊക്കെ ഒരുപാട് വിസ്ഡംസ്, ഒരുപാട് അറിവുകൾ നമ്മുടെ മനസ്സിനെ സംബന്ധിച്ച്, ഒരു നല്ല മനുഷ്യനെ എങ്ങനെ ഒരു നല്ല മനുഷ്യനാകാം എന്നുള്ളതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കാൻ കഴിയുകയും ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഞാൻ ശരിയാണ് എന്ന് ധരിച്ചു വെച്ചിരുന്ന പല സ്വഭാവങ്ങളും അല്ലെങ്കിൽ ശരിയാണ് എന്ന് ധരിച്ചു വെച്ചിരുന്ന പല കാര്യങ്ങളും അതെനിക്ക് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുകയും അത് ജീവിതത്തിൽ നിന്ന് മാറ്റാൻ കഴിയുകയും ചെയ്തു. എന്ന് മാത്രമല്ല, എനിക്കുണ്ടായിരുന്ന ഒരുപാട് മോശം സ്വഭാവങ്ങൾ എന്നിൽ നിന്ന് അപ്രത്യക്ഷമായി.
മനുഷ്യരാകുമ്പോൾ ഒരുപാട് വശങ്ങളുണ്ടാവും, ഒരു മോശവശം ഉണ്ടാവും, നല്ല വശങ്ങളുണ്ടാവും. അപ്പോൾ മോശവശങ്ങളെ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല, ലക്ഷ്യബോധമില്ലാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന എന്നെ ഒരു ലക്ഷ്യത്തിലേക്ക്, ഒരു വഴിയിലേക്ക് ആക്കിത്തന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അൽഹംദുലില്ലാ. അപ്പോൾ ലോകത്തിന് നമ്മെ നമ്മിലൂടെ ലോകത്തിന് എന്തെങ്കിലും കൊടുക്കണം. ഈ ലോകത്ത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഇവിടെ ഒരു അടയാളപ്പെടുത്തൽ വേണം. എല്ലാ ആളുകൾക്കും നന്മ ചെയ്യണം. അത് വാക്കുകൊണ്ടാണെങ്കിലും നാം പറഞ്ഞു കൊടുക്കുന്ന അറിവുകൾ കൊണ്ടാണെങ്കിലും നമ്മുടെ സമ്പത്ത് കൊണ്ടാണെങ്കിലും നമ്മുടെ ശരീരം കൊണ്ടാണെങ്കിലും ഒരു പുഞ്ചിരി കൊണ്ടാണെങ്കിൽ പോലും എല്ലാവർക്കും നന്മ ചെയ്യണം, എല്ലാവരുടെ മനസ്സിലും ഒരു സന്തോഷമുണ്ടാക്കണം എന്ന ഒരു മനസ്സിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റാൻ കഴിയുക എന്നുള്ളത് ലോകത്തിൽ തന്നെ നാം ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ്. അങ്ങനെ മെൻറ്ററിങ്ങും കഴിഞ്ഞു. അവസാനം ടീം ഏഡിയൻ ടോക്സിൽ തന്നെയുള്ള ഏറ്റവും ഐക്കോണിക്കായിട്ടുള്ള പ്രൊജക്റ്റ് അല്ലെങ്കിൽ പ്രോഗ്രാമായിട്ടുള്ള G C T P guided code training പ്രോഗ്രാമിൽ ദുബൈയിൽ വെച്ച് പങ്കെടുക്കുന്നു. ആ ഒരു പ്രോഗ്രാമിന് ശേഷം ഒരു ട്രെയിനറായിട്ട് അൽഹംദുലില്ലാ ഇപ്പോൾ പ്രവർത്തിക്കാൻ കഴിയും. ഇതൊക്കെ ഞാൻ ഗൈഡിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്ഥാനത്തെയും അതുപോലെ തന്നെ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാമുകളെ പറ്റി പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇത് പറയാതെ അത് കംപ്ലീറ്റ് ആവില്ലല്ലോ. ഇതാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം. ഈ ഗൈഡഡ് കോഡും ഗൈഡഡ് ടോക്കും ജി സി ടി പിയും മെൻറ്ററിങ്ങും ആണ് അദ്നാൻ ഹാദി എന്ന് പറയുന്ന ആ ഗൈഡ്. അൽഹംദുലില്ലാ, ഇപ്പോൾ ഗൈഡിൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട്, അടുത്തുണ്ട് അടുത്തുണ്ട് എന്നുള്ളതല്ല, പക്ഷെ ഒരു കണക്ഷൻ, മനസ്സിലുള്ള മനസ്സുകൾ തമ്മിലുള്ള ഒരു കണക്ഷനായിട്ട് ഞാനൊരു വഴിയിലൂടെ യാത്ര ചെയ്യുന്നു. അദ്ദേഹം പഠിപ്പിച്ചു തന്ന മൈൻഡ് പവർ ഉപയോഗപ്പെടുത്തി ഇസ്ലാമികമായിട്ടുള്ള ഹദീസുകൾ, സുന്നത്തുകൾ, അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി ആക്സ് ഫൗണ്ടേഷൻ എന്ന ഒരു ഫൗണ്ടേഷന് കീഴിൽ ഒരുപാട് കോഴ്സുകളും അതുപോലെ തന്നെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം, വീഡിയോയുടെ ലെങ്ത്ത് കൂടി പോകുന്നുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ പറയാനുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ പിന്നീടാവാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.